ഏതൊരു കാര്യത്തിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ടാകുമെന്നത് ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വാസ്തവമാണ്. അഥവാ ഈ പ്രപഞ്ചം എല്ലാവരും അതിന് വലിയ ശാസ്ത്രജ്ഞനം ഒന്നും ആകണമെന്നില്ല, വലിയ സയൻറ്റിസ്റ്റ് ഒന്നും ആകണമെന്നില്ല. ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്തൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്നത്. ഇപ്പോൾ ഒരു ആറ് മാസം പ്രായമുള്ള കുട്ടി, ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല, ജനിച്ച് ഒന്നോ രണ്ട് മാസം കഴിഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിയുടെ പിന്നിൽ നിന്നുകൊണ്ട് നമ്മൾ വലിയൊരു സൗണ്ട് ഉണ്ടാക്കി, കൈ കൊട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ അടിക്കുകയോ ഒക്കെ ചെയ്തു. എന്നാൽ ആ കുട്ടി എന്തായിരിക്കും പ്രതികരിക്കുക? ആ കുട്ടി അങ്ങനെ തന്നെ കിടക്കുകയാണോ ചെയ്യുക, അതോ ആ സൗണ്ട് ഉണ്ടായ ഭാഗത്തേക്ക് ആ കുട്ടി തിരിയുകയും ഉറപ്പായിട്ടുണ്ടാവും, നോക്ക് നോട്ടം ഉറപ്പായിട്ടുണ്ടാവും.
ആ ഡയറക്ഷനിലേക്ക് ഒരു നോട്ടം എന്തായാലും ഉണ്ടാവും.
ചിലപ്പോൾ എന്ത് ചെയ്യും, എഴയാൻ പറ്റുകയാണെങ്കിൽ മൂപ്പരെന്ത് ചെയ്യും, ഒന്ന് എഴഞ്ഞു വന്ന് നോക്കും. എന്തുകൊണ്ടാണ്? അഥവാ ബുദ്ധി ഉറച്ചിട്ടില്ലാത്ത ആ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഏതൊരു കാര്യവും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണക്കാരനുണ്ടാകും. ഇനി കുട്ടി വേണമെന്നില്ല, വിവരം തന്നെ ഇല്ലാത്ത, ബുദ്ധി തന്നെ ഇല്ലാത്ത ജീവികൾ, പല ജീവികളും അങ്ങനെയാണല്ലോ അല്ലേ?
അതെ
ഒരു പൂച്ചയെ ഉദാഹരണമായി എടുക്കാം, അല്ലെങ്കിൽ ഒരു നായ എടുക്കാം. അവരൊക്കെ ഒരു സൗണ്ട് കേട്ടാൽ അവരെ അതിൻ്റെ പിന്നിൽ എന്തോ ഒന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈ, ഇവർ ഒരു കാരണവുമില്ലാതെ വെറുതെ അങ്ങ് ഇവരെ ഉണ്ടാക്കപ്പെട്ടു. അം ഹുമുൽ ഖാലിഖൂൻ, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് ഇവരെ ഉണ്ടാക്കി എന്ന ആശയമാണോ പറയുന്നത്? എന്തൊരു ബുദ്ധിശൂന്യമായ വാദമാണിത് ഖുർആൻ ചോദിക്കുന്നത്.
എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്.
അത് വളരെ യുക്തിഭദ്രമായ ഒരു കാര്യമാണ്. അത് ഈ ചെറിയ കുട്ടി മുതൽ ഏത് മനുഷ്യനും അംഗീകരിക്കുന്ന, മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിന് വലിയ ശാസ്ത്രജ്ഞനൊന്നും ആകേണ്ട ആവശ്യമില്ല. ഈ
സോ ഉസ്താദ് പറഞ്ഞു വരുന്നത്, if there is a creation, there is a creator.
Yes yes
ഒരു സൃഷ്ടിപ്പുണ്ടെങ്കിൽ ഒരു സൃഷ്ടാവുണ്ട്.
ഉണ്ട്.